എന്റെ മോളെ എണീറ്റാ. കുളി ഏ
ഇത് നിങ്ങൾ കുളിച്ചു കുളിച്ചു എന്താ അമ്മ പറയാറ്?
എനിക്ക് പ്രത്യേകിച്ച് ഒരു വലിയ പണിയൊന്നുമില്ല. അപ്പൊ മരുമോള് വന്നിട്ട് ചെയ്യാൻ ചെയ്തോട്ടെ എന്നൊന്നുമല്ല, ഞാൻ ചെയ്യണ പണികൾ ഞാൻ ചെയ്യും.
എനിക്ക് വേറൊരു വീട്ടിലാണെന്നുള്ള ഒരു ഫീലും ഇല്ല. എന്ന് വെച്ചാൽ നമ്മുടെ അവിടത്തേക്കാളും എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. Seriously.
Ichappee the world യൂട്യൂബിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി വ്ളോഗ് ചാനലാണ് Ichappee the world. പലരും ഈ ചാനലും അതുപോലെ തന്നെ ഇച്ചാപ്പി എന്നറിയപ്പെടുന്ന ശ്രീലക്ഷ്മിയെയും അറിയുന്നുണ്ടാകുമെന്ന് കരുതുന്നു. വളരെ ദാരിദ്ര്യമായ ചുറ്റുപാടിൽ നിന്നും വളർന്നു വന്ന ആളാണ് ഇച്ചാപ്പി. ഷീറ്റ് കെട്ടിയ വീട്ടിലായിരുന്നു രണ്ടു മൂന്ന് വർഷം വരെ ഇച്ചാപ്പി ജീവിച്ചിരുന്നത്. അതിനിടയിൽ ഇച്ചാപ്പി സ്വന്തമായി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. തന്റേതായ ശൈലിയിൽ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങി. ആളുകളൊക്കെ ഇച്ചാപ്പി ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ഇച്ചാപ്പിയുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇനി നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഇച്ചാപ്പിയെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, ഈ അടുത്താണ് ഇച്ചാപ്പിയുടെ കല്യാണം കഴിഞ്ഞത്. അപ്പൂസ് എന്ന് വിളിക്കുന്ന ഒരു പയ്യനുമായിട്ടാണ് ഇച്ചാപ്പിയുടെ കല്യാണം കഴിഞ്ഞത്. പ്രണയ വിവാഹമായിരുന്നെന്ന് തോന്നുന്നു. ഇച്ചാപ്പിയുടെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അപ്പൂസിന് നല്ല പരിചയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു ഇച്ചാപ്പി ഭർത്താവിന്റെ വീട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിനിടയിൽ രണ്ട് ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞ ശേഷമുള്ള എന്റെ ആദ്യ വ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇച്ചാപ്പി യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭർത്താവിനെ വീടും വീട്ടുകാരുമൊക്കെ ആയിരുന്നു ആ വ്ലോഗിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് എത്തിയ ഇച്ചാപ്പിയുടെ അനുഭവങ്ങൾ അറിയാൻ ആളുകൾക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോക്ക് നല്ല റീച്ചും കിട്ടി. വീഡിയോനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇച്ചാപ്പിയും ഇച്ചാപ്പിയുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും കൂടെ ഒരുമിച്ചുള്ള കുറെ നിമിഷങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. ഒരു ടിപ്പിക്കൽ ഫാമിലി വ്ലോഗ്. അമ്മായിയമ്മ മരുമോൾ ബന്ധത്തെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. അതായത് ഇച്ചാപ്പിയും അമ്മായിയമ്മയും തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹപ്രകടനവും മറ്റുമൊക്കെയാണ് വീഡിയോയിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇച്ചാപ്പി വളരെ നോർമലായി ചെയ്ത ഈ വീഡിയോ വലിയ വിവാദമായി മാറി എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും വീഡിയോയുടെ പ്രധാന ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം. അതിനുശേഷം എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ചാപ്പി ദ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വ്ളോഗാണ് ഇത്. കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചധികം ദിവസമായി, പക്ഷെ നമുക്ക് വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതെ, ഇന്നാണ് നമ്മൾ ആദ്യത്തെ വ്ളോഗ് എടുക്കാൻ പോകുന്നത് അല്ലേ കുഞ്ഞാ?
അതെ,
ഇത് എന്നുവെച്ചാ നമ്മുടെ ഒരു പുതിയ ജീവിതം ഇവിടെ തുടങ്ങുക.
ഇവിടെ തുടങ്ങുകയാണ്.
നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുന്ന വെച്ചിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എനിക്ക് വേറൊരു വീട്ടിൽ നിൽക്കുന്ന ഒരു ഫീലും ഇല്ല. പക്ഷെ നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കണ പോലെ തന്നെ എനിക്ക് തോന്നുന്നേ. ഇപ്പം കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ പേടി വരുമല്ലോ, അയ്യോ നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോവാണല്ലോ, അവിടെ എങ്ങനെയായിരിക്കും, എന്തൊക്കെയായിരിക്കും, എങ്ങനെയൊക്കെ ചെയ്യണം, കുറെ പ്ലാനിങ് ഒക്കെ ചെയ്യില്ലേ.
ആ,
പക്ഷെ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എന്ന് വെച്ചാൽ എനിക്ക് സ്വന്തം വീട് പോലെ.
അമ്മയ്ക്ക് എന്നോട് ഇഷ്ടം തന്നെ.
ആ എന്നുവെച്ചാൽ ഇവിടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുക.
അപ്പോ
നമ്മുടെ ആ വീട്ടിലെങ്ങനെയാണോ എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഏറെ നല്ല ഹാപ്പിയാണ് ഞാനിവിടെ. പിന്നെ
ഇവിടെയാണ് പണി പാളിയത്. സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിനേക്കാളും ഹാപ്പിയാണ് ഞാൻ ഇവിടെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കുന്നത് എന്ന് ഇച്ചാപ്പി പറഞ്ഞില്ലേ, അതാണ് പലരെയും ട്രിഗർ ചെയ്തത്. സംഭവം ഭർത്താവിന്റെ വീട്ടിലെ വൈബിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പോകുന്നതിനിടയിൽ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണ് ഇച്ചാപ്പി എന്ന് തോന്നുന്നു. അവിടത്തേക്കാളും ഹാപ്പിയാണ് ഞാൻ ഇവിടെ എന്നൊക്കെ. പക്ഷെ ചിലർക്ക് അത് തീരെ പിടിച്ചില്ല. വന്ന വഴി മറക്കരുത്, കുറച്ചുകൂടെ കഴിയട്ടെ അപ്പറിയാം, അണ്ടിയോട് അടുക്കുമ്പോഴേ മാങ്ങയുടെ പൊളി അറിയൂ എന്നൊക്കെയായിരുന്നു പലരും കമന്റ് ചെയ്തിരുന്നത്. ഇങ്ങനെ ആളുകൾ കമന്റ് ചെയ്യാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ വ്ലോഗിൽ ഉടനീളം ഇച്ചാപ്പിയും അമ്മായിയമ്മയും ഭയങ്കര സ്നേഹപ്രകടനമായിരുന്നു. അത് പലർക്കും വല്ലാണ്ട് അങ്ങ് സഹിച്ചില്ല.
ഇതൊക്കെ കുറച്ച് ഓവറല്ലേ എന്നായിരുന്നു പലരുടെയും ചോദ്യം. നമുക്ക് എന്തായാലും ഇച്ചാപ്പിയുടെയും അമ്മായിമ്മയുടെയും സ്നേഹപ്രകടനത്തിന്റെ ചെറിയൊരു ഭാഗം കണ്ടുനോക്കാം.
നമ്മുടെ അമ്മയൊക്കെ താഴെയുണ്ട്, നമുക്ക് താഴേക്ക് പോവാം. ഞാനും അപ്പോസും കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ദേ ഇവിടെ നിൽക്കുകയായിരുന്നു. നല്ല രസം നമ്മുടെ ടെറസിന്റെ. എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇവിടെ എന്ന് വെച്ചാൽ നല്ല കാറ്റ്, എപ്പോഴും നല്ല കാറ്റാ, നല്ല രസം ഇവിടെ. അപ്പൊ നമുക്ക് താഴേക്ക് പോവാം അല്ലേ കുഞ്ഞാ?
താഴേക്ക് പോവാ. താഴേക്ക് തന്നെ പോണേ.
താഴേക്ക് പോന്ന് ഫുഡ് കഴിക്കാൻ ഞാൻ പറഞ്ഞില്ലേ. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീറ്റ് ചെല്ലുമ്പോഴേ ഇവിടെ ചാച്ചനും അമ്മയും കൂടെ ഒരുമിച്ച് കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴേ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും. അപ്പൊ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ ചായ, ഞാൻ ചായ ഇടും. ഞാൻ പോയി ചായ ഉണ്ടാക്കി അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. നല്ല രസമാണ്. പിന്നെ ഇന്നാണെങ്കിൽ നമ്മുടെ വാവയും പപ്പ ഇവിടെ ഇല്ല അല്ലേ കുഞ്ഞാ? പപ്പ ഒന്ന് വയനാട് വരെ പോയി. പിന്നെ പ്രായമായ അച്ഛനും അമ്മയാ പപ്പയ്ക്ക്. അപ്പോൾ പപ്പ ഇടയ്ക്ക് നോക്കാൻ പോവും. പിന്നെ വാവയാണെങ്കിൽ ഒന്ന് പുറത്തേക്ക് പോയി. എല്ലാരും വരും. താഴെ നമ്മുടെ ചാച്ചനും പിന്നെ അമ്മയുണ്ടേ. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. അമ്മ കുറെ നേരം കൊണ്ട് നോക്കിയിരിക്കുക. നമ്മുടെ ഫസ്റ്റ് വ്ളോഗല്ലേ. ഞാൻ പറഞ്ഞു അമ്മേ നമ്മളിന്ന് വ്ളോഗ് എടുക്കുന്നുണ്ടെന്ന് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. അവര് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാൻ പറഞ്ഞു കാറ്റാ നോക്കൂ, ഈ മുടി ഇറക്കാൻ നോക്ക് കേട്ടോ, നല്ല കാറ്റ് ഇവിടെ, ഭയങ്കര കാറ്റ്, നല്ല രസമാണ്. ഓ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ.
ഇവിടെ എപ്പോഴും കാറ്റാ.
ഇന്നിപ്പോ സ്പെഷ്യൽ ആണെങ്കിൽ ചിക്കൻ കറി. അമ്മ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ചോറും ചിക്കൻ കറി.
എന്റെ മോളെ എണീറ്റാ. കുളി ഏ ചായ
ഇത് നിങ്ങൾ കുളിച്ച് കുളിച്ച് ചിക്കൻ കറി ചായ ഉണ്ടാക്കിയാ?
ചിക്കൻ വെച്ചിട്ടുണ്ട്, തോരൻ വെച്ചിട്ടുണ്ട്.
ചിക്കൻ കറി നല്ല മണം, നല്ല മണം ഉണ്ടമ്മേ, നല്ല മണം. ഇത് തോരനാ, തോരൻ.
തോരൻ
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഇവിടെ വന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അമ്മ എന്താ അമ്മ പറയാറ്?
എനിക്ക് പ്രത്യേകിച്ച് ഒരു വലിയ പണിയൊന്നുമില്ല. അപ്പൊ മരുമോള് വന്നിട്ട് ചെയ്യാൻ ചെയ്തോട്ടെന്നൊന്നുമല്ല, ഞാൻ ചെയ്യണ പണികൾ ഞാൻ ചെയ്യും. എന്റെ കുഞ്ഞ് എന്റെ കുഞ്ഞിനെ എപ്പോഴും ഇങ്ങനെ പോരണത്.
സത്യം സത്യം പറഞ്ഞ ഒരുപാട് അമ്മമാർക്ക് ഇൻസ്പയർ ആക്കാവുന്ന ഒരു അമ്മയാണ് കേട്ടോ. ഞാൻ പൊക്കി പറയുന്നത് സീരിയസ്ലി. ഞാൻ മേലെ വെച്ച് പറഞ്ഞു അമ്മേ, പക്ഷെ എനിക്ക് വേറൊരു വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു ഫീലില്ല അല്ലേ?
അതെ,
എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഫുള്ള് ഇവിടെ ഓടിച്ചാടി ഞാൻ രാവിലെ എനിക്ക് ഫുഡ്.
എനിക്ക് എന്റെ മോള് മരുമോളെന്നുള്ളൊരു സ്ഥാനം അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എനിക്ക് എപ്പോഴും എന്തോ ഒരു സന്തോഷമാണ് മനസ്സിൽ. ഇവിടെ എപ്പോഴും ഒരു പോസിറ്റീവാണ്. അത് ആരാ പറഞ്ഞ, ശ്രീലക്ഷ്മി അല്ലേ? ശ്രീലക്ഷ്മി തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞിതും. എന്നും ഉണ്ടാവും. ചായ കുടിക്കാൻ മുന്നേ.
ചായ കുടിക്കാം.
കണ്ടില്ലേ, ഇനിയുമുണ്ട് ഇതുപോലെയുള്ള മൊമെന്റ്സ്. അതായത് അമ്മായിമ്മയുടെയും മരുമോളുടെയും സ്നേഹപ്രകടനത്തിന്റെ ഒരുപാട് മൊമെന്റ്സ് വേറെയും ഉണ്ട് കേട്ടോ.
അത് നമുക്ക് വഴിയേ കാണാം. എന്തായാലും നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഞാൻ ഇപ്പൊ പ്ലേ ചെയ്ത വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താ തോന്നിയത്? കുറച്ച് ഓവറായി തോന്നിയോ? അങ്ങനെ തോന്നിയാലും ഞാൻ കുറ്റം പറയൂല കേട്ടോ, കാരണം അങ്ങനെ തോന്നാൻ സാധ്യതയുണ്ട്. സാധാരണ ഇത്ര അധികം സ്നേഹമൊന്നും അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പ്രകടിപ്പിക്കുന്നത് നമ്മൾ എവിടെയും കാണാറില്ല അല്ലേ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് തുടക്കത്തിലുള്ള ഒരു സ്നേഹപ്രകടനം മാത്രമാണെന്നും കുറച്ച് കഴിഞ്ഞാൽ തനി ഗുണം അറിയാം എന്നൊക്കെയാണ് പലരും പറയാറുള്ളത്, അല്ലെങ്കിൽ അനുഭവമുള്ളവർ പറയാറുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോക്ക് താഴെ വന്ന കമന്റുകളും അങ്ങനെയുള്ളവ തന്നെയാണ്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. എല്ലാവരും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര പെൺകുട്ടികൾ ഇച്ചാപ്പിയെ പോലെ ചിരിച്ചേനെ, ഇൻക്ലൂഡിങ് മീ. ഈ കമന്റുകളിൽ വന്ന റിപ്ലൈ കമന്റുകളിലാണ് കാര്യം കിടക്കുന്നത്. അന്ന് വായിച്ചു നോക്കാം. കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, നെഗറ്റീവ് അല്ല കേട്ടോ, മറിച്ച് ഇപ്പൊ ഇങ്ങനെയല്ലേ ഇതിനപ്പുറം കണ്ടിട്ടുണ്ട്, പിന്നീടാണ് ഇതൊക്കെ മാറുന്നത്, അതാണ് ലോകം, അല്ലാതെ ഇപ്പോഴേ ആരും ഇങ്ങനെ അല്ലാത്ത രീതിയിൽ കാണിക്കില്ലല്ലോ. അണ്ടിയോട് അടുക്കുമ്പോ അറിയാം മാങ്ങയുടെ പൊളി. സെയിം എനിക്കും ആദ്യം ഇങ്ങ ഇങ്ങനെയായിരുന്നു, അത് ശരിയായി ഞാനും ചിന്തിച്ചേ ഉള്ളൂ. കറക്റ്റ്, അങ്ങനെ പോകട്ടെ, നല്ല വരുമാനമുള്ള യൂട്യൂബർ അല്ലേ, സ്നേഹമൊക്കെ വരും, റിയൽ ആൻഡ് റിയൽ ആയിരിക്കാം. പിന്നെ യൂട്യൂബ് ഇതിലും വലിയ സ്നേഹമുള്ള ഭർത്താവിനെയും വീട്ടുകാരുള്ള ചാനലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ അടിച്ചു പിരിഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞ് ചെല്ലുമ്പോഴുള്ള ഈ ഇത്ര സ്നേഹം കാലങ്ങൾ പോകും തോറും കുട്ടിയൊക്കെ ആയി കുറച്ചൊക്കെ അതുപോലെ കുറവാകും. അപ്പൊ ഈ തുടക്കം കണ്ടൊന്നും പറയാൻ പറ്റില്ല. വന്നതല്ലേ ഉള്ളൂ മരുമോൾ, മരുമോൾക്ക് പൈസയുണ്ട്, പിന്നെ ഒരാളുടെ ജീവിതം അങ്ങനെ ഒന്ന് വീഡിയോ കണ്ടാൽ അറിയാമല്ലേ. ഇതൊക്കെ സ്റ്റാർട്ടിങ്ങിൽ മാത്രമല്ലേ ഉള്ളൂ, സ്റ്റാർട്ടിങ്ങിൽ ഓവറുള്ളവർ പിന്നീട് വളരെ മോശമായി കാണാറുണ്ട്. എന്റെ ദൈവമേ, ഞാനൊക്കെ അനുഭവിച്ച് തോർക്കുമ്പോ പേടിയാകുന്നു. ചിരിപ്പിക്കൽ എന്ത്, ഇതിലും നൂറ് ഇരട്ടി സ്നേഹം ഓരോരുത്തരും കാണിക്കുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ ഷോ മാത്രമാണ്. ഇതിനപ്പുറം സ്നേഹിച്ചവരെ നമുക്കറിയാം. കമന്റ് ഇട്ട ആൾക്ക് അധികം ലൈഫിനെ പറ്റി മെച്യൂരിറ്റി ആയിട്ടില്ല എന്ന് തോന്നുന്നു. Social media is not real, all everyone showing only their positive side side I don't know how these couple, but don't trust. Show ആക്കാതെ എന്നും ഹാപ്പി ആയിരിക്കട്ടെ, ബട്ട് ആദ്യത്തെ ദിവസങ്ങളിൽ ഹാപ്പിനെസ് കണ്ട് ലൈഫിനെ വാല്യൂ ചെയ്യരുത്. സോഷ്യൽ മീഡിയ അല്ല റിയൽ ലൈഫ്. ഇനി മറ്റൊരു കമന്റും അതിന് വന്ന റിപ്ലൈകളും നോക്കാം. ഇത് ഓവർ ആണെന്ന് ഒരുപാട് കമന്റ് കണ്ടു. അത് നിങ്ങൾക്കൊന്നും പ്രകടിപ്പിക്കാനുള്ള സ്നേഹം കിട്ടാഞ്ഞിട്ടാണ്. അവർക്ക് ഇഷ്ടമുള്ള പോലെ സ്നേഹിക്കട്ടെ, ജീവിക്കട്ടെ, ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ, തളർത്താൻ തുടങ്ങല്ലേ. ഇനി റിപ്ലൈ കമന്റ് നോക്കാം. അതുകൊണ്ടല്ല, ഓരോരുത്തരും അവരുടെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. ചിലർ തുടക്കത്തിൽ വളരെ ക്ലോസ് ആയിരിക്കും, പിന്നീട് അതിൽ നിന്ന് ചിലർക്ക് മാറ്റമുണ്ടാകും എന്ന് വെച്ച് എല്ലാവരും അങ്ങനെയാവണമെന്നില്ലല്ലോ. എൻ്റെ അമ്മായിമ്മ ഭയങ്കര പ്രകടനമായിരുന്നു, ഞാനും വിശ്വസിച്ചു. എല്ലാവരും പറഞ്ഞു നല്ല അമ്മ, അമ്മയെ പൊന്നുപോലെ നോക്കണേന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി എല്ലാ അഭിനയമായിരുന്നു എന്ന്. ഞാൻ ശരിക്കും ബുദ്ധിമുട്ടി, ആരോടും പറയാൻ വയ്യ, കാരണം അത്ര നല്ല പ്രകടനമായിരുന്നു കണ്ടത്. ഇനി ഞാൻ എന്തേലും പറഞ്ഞാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. കുറെ നാൾ ഒറ്റയ്ക്ക് കരഞ്ഞു, സഹിക്കാൻ വയ്യാതായപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, പുള്ളിക്കും ഉൾക്കൊള്ളാനാവുന്നില്ല, ഞാൻ പോര് തുടങ്ങി എന്ന് എന്നെ കുറ്റപ്പെടുത്തി. പിന്നെ പിന്നെ പലരും കണ്ട് ഭർത്താവിനെ മനസ്സിലായി പ്രശ്നം അവരുടെ അമ്മ തന്നെയാണെന്ന്. ഇപ്പോഴും ആ ട്രോമ പോയിട്ടില്ല. എന്റെയും സെയിം സെയിം അവസ്ഥ ഹിയർ. ആദ്യം വിചാരിച്ചു ഭയങ്കര സ്നേഹമാണെന്ന്, രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ മനസ്സിലായി സ്നേഹം മോനോട് മാത്രമാണെന്ന്. മോന് ഫുഡൊക്കെ ഉണ്ടാക്കി മോനെ അസിസ്റ്റ് ചെയ്യാനുള്ള ഒരാൾ മാത്രമാണ് ഞാനെന്ന്. പ്രഗ്നന്റ് ആയ ഞാൻ തീരെ വയ്യാണ്ട് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ വരെ അവരുടെ സങ്കടം മോന് ഒറ്റക്കാകുമോ എന്നുള്ളതായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞല്ലോ മനസ്സിലായത് പലർക്കും മാരേജ് കഴിഞ്ഞ് പിറ്റേന്ന് മുതൽ ഇതൊക്കെ തന്നെ.
കണ്ടല്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് കമന്റുകളാണ് ഈ വീഡിയോക്ക് താഴെ വന്നിട്ടുള്ളത്. ആളുകൾ സ്വന്തം അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ടാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. എന്റെ അമ്മായിമ്മ തുടക്കത്തിൽ ഇതിനേക്കാളും വലിയ സ്നേഹപ്രകടനമായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തനി ഗുണം പുറത്തു വന്നത് എന്ന രീതിയിലായിരുന്നു പലരും പറയുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഈ വീഡിയോക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. പലതും ഇപ്പൊ കാണുന്നില്ല. എനിക്ക് തോന്നുന്നത് Ichappee ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാവുമെന്നാണ്. ഭർത്താവിന്റെ വീട്ടിൽ പോയ ശേഷമുള്ള ആദ്യത്തെ വ്ളോഗല്ലേ, അത് തന്നെ ഇങ്ങനെ ഫുൾ നെഗറ്റീവ് ആയി കഴിഞ്ഞാണെങ്കിൽ മോശമല്ലേ, അതുകൊണ്ടായിരിക്കണം കമന്റ്സ് ഒക്കെ ഡിലീറ്റ് ആക്കിയതെന്ന് തോന്നുന്നു. ഇപ്പൊ മുഴുവനും അമ്മായിമ്മ സൂപ്പർ, അമ്മായിമ്മ ആയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ വേണം തുടങ്ങിയ കമന്റുകളാണുള്ളത്. ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെയും സൂക്ഷിക്കണം കേട്ടോ. എപ്പോഴാ മാറ്റി പറയുക എന്ന് പറയാൻ പറ്റൂല. മലയാളികൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നല്ലോണം തലയിൽ കയറ്റി വെക്കും, ആകാശത്തോളം ഉയർത്തും. എന്നിട്ട് അവരിൽ നിന്നും എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്ക് വന്നാൽ ഈ ആകാശത്തോളം ഉയർത്തിയവർ തന്നെ പാതാളത്തോളം ചവിട്ടി താഴ്ത്തും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തുടക്കത്തിലുള്ള സ്നേഹപ്രകടനം മാത്രമാണെന്ന് പറയുന്ന കുറെ ആളുകൾ, ഞാൻ അവരെ കുറ്റം പറയില്ല കേട്ടോ. കാരണം അവരവരുടെ അനുഭവങ്ങളിൽ നിന്നുമാണ് കാര്യങ്ങൾ പറയുന്നത്. പിന്നെ നമ്മളും ഇതൊക്കെ കാണുന്നതല്ലേ. കല്യാണം കഴിഞ്ഞ ഉടനെ അമ്മായിമ്മക്ക് മരുമകളോട് ഒടുക്കത്തെ സ്നേഹമായിരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാണെങ്കിൽ ആ സ്നേഹമൊക്കെ മാറി ഫുൾ അടിയായിട്ട് മാറും. അങ്ങനെയാണ് മിക്ക സ്ഥലങ്ങളിലും സംഭവിക്കാറുള്ളത്. ഈ ഫാമിലി വ്ളോഗേഴ്സിനിടയിൽ അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നടന്നിരിക്കുന്നു. ഈ പ്രവീൺ പ്രണവ് ഫാമിലിയുടെ കാര്യമൊക്കെ ഓർമ്മയില്ലേ? വ്ളോഗിൽ വന്നിട്ട് എന്തൊരു സ്നേഹപ്രകടനമായിരുന്നു അമ്മായിമ്മയും മരുമോളും. എന്നിട്ട് അവസാനം എന്തായെന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. അപ്പൊ ആളുകൾ ഈ ഇച്ചാപ്പിയുടെയും അമ്മായിമ്മയുടെയും സ്നേഹപ്രകടനം കണ്ട് ഇങ്ങനെ നെഗറ്റീവ് അടിക്കുന്നതിൽ അവരെ പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ തന്നെ ആകുമെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ലല്ലോ. ഇച്ചാപ്പിയുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. അമ്മായിമ്മ കാണിക്കുന്ന സ്നേഹം ജെനുവിൻ ആവാനും സാധ്യതയുണ്ടല്ലോ. എന്തായാലും ബാക്കി കൂടെ കണ്ടോക്കാം.
അവിടെ ചായ പോവാണ് khaiz.
ഓക്കെ, ഇത് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്.
അമ്മ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചാൽ മതിയല്ലോ അമ്മേ?
അമ്മ അത്ര വെച്ചോ?
മൊത്തം ഒഴിക്കാലോ, ഇത് പോരെ?
ആ അത്ര മതി. എന്നാന്ന് എന്താന്ന് വെച്ചാൽ ബാക്കി വന്നപ്പോൾ ചൂടാക്കരുത്.
ആ
ചൂടാക്കി കുടിക്കുമ്പോൾ അത് വിഷമായി പോകണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ഓക്കെ.
പാലിങ്ങനെ കാച്ചി വെച്ചേക്കാം, എന്നിട്ട് ചായ വെക്കുമ്പോ ഒഴിച്ചാൽ മതി.
ഇവിടുത്തെ രീതികളൊക്കെ വേറെ, പക്ഷെ ആ നമ്മുടെ അവിടെ എനിക്ക് ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ. ചിക്കൻ എന്റെ മോൾക്ക് വലിയ ഇഷ്ടമല്ല, ഞാൻ ഉണ്ടാക്കി വെച്ചത് വറുത്തിട്ടാ ഉണ്ടാക്കി.
ഞാൻ പറഞ്ഞു നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചധികം ദിവസങ്ങളായി, നമ്മളിപ്പോഴാ വ്ളോഗ് എടുക്കുന്നതെന്ന് പറഞ്ഞു. ഒന്നാമത്തെ ആ ഒന്നാമത്തെ കാര്യം നല്ല തിരക്കായിരുന്നു.
തിരക്കല്ലേ
രണ്ട്, ഇവിടെ നമുക്ക് എല്ലാവർക്കും ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു.
ഇതിന്റെ ബാക്കില് ഇതാട്ടോ സർപ്പക്കാവാണ്.
ആ ഏ അതൊക്കെ നമ്മൾ കാണിച്ചു തരും അല്ലേ? നമ്മള് ഇവിടുത്തെ ഹോം ടൂറിന്റെ വീഡിയോ ചെയ്യുമ്പോ എല്ലാം കാണിച്ചു തരും അല്ലേ അമ്മ? അപ്പൊ ഞാൻ പറഞ്ഞോണ്ട് വന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര വാ ഇത്ര നമ്മൾ വ്ളോഗ് എടുക്കാൻ താമസിച്ചതിന്റെ ഒരു കാരണം എന്ന് വെച്ചാല്
ഗ്ലാസ്, സ്പെഷ്യൽ ഗ്ലാസ്. ഇതിനകത്താണ് ഇത് അപ്പുവിന്റെ ഗ്ലാസ്, ഇത് ശ്രീലക്ഷ്മിന്റെ ഗ്ലാസ്.
എനിക്കിവിടെ ഏ അമ്മ എന്നെ ആദ്യമായിട്ട് ശ്രീലക്ഷ്മി വിളിച്ച് വ്ളോഗ് എടുക്കുന്നുണ്ടാണോ അമ്മേ?
അല്ല അല്ല അല്ല, ലക്ഷ്മിയാണല്ലോ.
അമ്മ എന്നെ എപ്പോഴും ഷാബി മോളെ വിളിച്ചിട്ടേ ആദ്യമായിട്ട് എന്നിട്ട് ശ്രീലക്ഷ്മി.
ലക്ഷ്മി അത് ഇഷ്ടായില്ലേ?
ഇഷ്ടായി. എനിക്കിവിടെ സ്പെഷ്യൽ ക്ലാസ്സാണ്. ഞാനിവിടെ ഫസ്റ്റ് ഡേ വന്നില്ലേ, കല്യാണം കഴിഞ്ഞ് അന്ന് അടുത്ത ദിവസം നമ്മൾ എണീറ്റ് വന്നപ്പോ ഞാനിവിടെ ഗ്ലാസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. അമ്മ ഒരു മിനിറ്റ്, ഒരു ബ്ലാക്ക് ഗ്ലാസ്. അപ്പൊ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞു ഇനിയും തൊട്ട് ഇവിടുത്തെ എന്റെ ചായ കുടിക്കുന്ന ഗ്ലാസ് ഇതായിരിക്കും എന്ന് പറഞ്ഞു.
അതന്ന്
പപ്പയ്ക്ക് നമ്മൾ ഓരോരുത്തരത്തൊക്കെ നോക്കുമ്പോഴേ ഇപ്പൊ ഒരു പെങ്കൊച്ചൊരു വീട്ടിൽ കയറി ചെല്ലുവാണെങ്കിൽ അവിടുത്തെ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഒക്കെ അല്ലേ. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഏ അങ്ങനൊന്നുമില്ല,
ഇവിടെ അങ്ങനെ
എനിക്ക് എന്താണ് ഇഷ്ടം അങ്ങനെ അമ്മ ചെയ്തു തരുന്നത്.
അത്രേ ഉള്ളൂ.
പിന്നെന്ന് വെച്ചാല് കല്യാണം കഴിഞ്ഞിട്ടുള്ള ദിവസം ഞാൻ എപ്പോഴും അമ്മ എണീറ്റ് വന്നേ
ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു രണ്ടുപേരും എണീറ്റ് വരുമ്പോ ഞാൻ തന്നെയല്ലേ പറഞ്ഞേ റെസ്റ്റ് എടുത്തോളാനായിട്ട്.
എന്ന് വെച്ചാ ഞങ്ങള് തലേന്ന് ആ റെസ്റ്റ് എടുക്കാം. എന്ന് വെച്ചാൽ തലേന്ന് ഞങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ടില്ല. ഞാൻ എന്തോ അരമണിക്കൂർ എന്തോ ഉറങ്ങിയിട്ടുള്ളൂ. അപ്പൂസാണെങ്കിലും അമ്മയാണെങ്കിലും ആ അങ്ങ എല്ലാരും നമ്മുടെ വാവയാണെങ്കിലും ആരും ഉറങ്ങിയിട്ടില്ല എല്ലാരും.
ഉം അമ്മോ
എന്ന് വെച്ചാൽ കല്യാണത്തിന്റെ അന്ന് തന്നെയായിരുന്നു ഇവിടുത്തെ റിസപ്ഷനും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് സാധാരണ വെച്ചാൽ അയ്യോ വെളുപ്പിന് എണീക്കണം കുളിക്കണം ആ അങ്ങനെയൊക്കെ ഒരു കൺസെപ്റ്റ് ആണല്ലോ.
ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇപ്പൊ മരുമോള് വന്നിട്ട് ചെയ്യണം അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യും.
ആ അപ്പൊ ഞാൻ രാവിലെ എന്നിട്ട് അമ്മ പറഞ്ഞു നിങ്ങൾ ലേറ്റ് ആയിട്ട് എണീറ്റാ മതി, അതുകൊണ്ട് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങി സമാധാനമായിട്ട് എണീറ്റ് വന്നപ്പം ഇവിടെ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ചു, നല്ല രസമായിരുന്നു കേട്ടോ. ആ എന്ന് വെച്ചാൽ എനിക്ക് വേറൊരു വീട്ടിലാണെന്നുള്ള ഒരു ഫീലും ഇല്ല. എന്ന് വെച്ചാൽ നമ്മുടെ അവിടത്തേക്കാളും എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട് സീരിയസ്ലി. എന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണീറ്റ് വരുമ്പോ ഇവിടെ
ഈ സന്തോഷം ഒന്നും നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. കാരണം Ichappee അത്രയും കഷ്ടപ്പാടിലൂടെ ഉയർന്നു വന്നൊരു പെൺകുട്ടിയാണ്. ഇലക്ട്രിസിറ്റി പോലും ഇല്ലാത്ത ഒരു ഷീറ്റിട്ട കുടിലായിരുന്നു തന്റെ ഡിഗ്രി ഫൈനൽ ഇയർ വരെ Ichappee കഴിഞ്ഞിരുന്നത്. അത്രയും താഴ്ന്ന നിലയിൽ നിന്നും ഉയർന്നു വന്ന ആളാണ്. ഇച്ചാപ്പിയുടെ പഴയൊരു വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ വീട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒന്നിൽ ഒരു ഈ ഒരു ഹോളിൽ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമും ബെഡ്റൂമെന്നോ അടുക്കളയെന്നോ അങ്ങനൊന്നുമില്ല, എല്ലാം ഒരിടത്ത് തന്നെയാണ്. കണ്ടോ, വേറെ വേറെ റൂമുകൾ അങ്ങനൊന്നുമില്ല, എല്ലാം ഒന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു കട്ടിലുണ്ട്, പിന്നെ അവിടെ ഒരു കട്ടിലുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചു തരത്തുള്ളൂ, സർപ്രൈസാ. പിന്നെ കണ്ടോ, ഇങ്ങോട്ടിങ്ങനെ വരുമ്പോഴത്തേക്കും എമർജൻസി പ്ലീസ്. കാരണം എന്താണെന്നറിയാതെ മിനിയമ്മയുടെ അങ്ങോട്ട് ഞാനൊരു എമർജൻസി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല ഇവിടെ കറണ്ട് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ വെട്ടം അകത്തോട്ട് വെട്ടമൊന്നും കിട്ടത്തില്ല, ഭയങ്കര വെട്ടം കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്നെ കാണണ്ടേ, അതിന് ഞാൻ എമർജൻസി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടെങ്കിലും കാണുന്നില്ലേ. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെ ഇത് കണ്ടോ, ആ ഇത് ഒരു കട്ടില്, മുമ്പേ കാണിച്ച കട്ടില് കണ്ടോ. അയ്യോ, നമ്മൾ ഈ എടുക്കുന്ന വീഡിയോയ്ക്ക് നല്ലതായിട്ട് ക്ലാരിറ്റി കുറവും വെട്ടക്കുറവും ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എമർജൻസി ലൈറ്റ് വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവും. എനിക്കെന്തോ വീഡിയോക്ക് നല്ല ക്ലാരിറ്റി കുറവുണ്ട്, സോറി ഗൈസ്.
കണ്ടല്ലോ, കുറച്ച് മുമ്പ് വരെ ഇതായിരുന്നു ഇച്ചാപ്പിയുടെ അവസ്ഥ. പക്ഷെ സ്വന്തം പ്രയത്നം കൊണ്ട് ഇച്ചാപ്പി കുടിയിൽ നിന്നുമൊക്കെ കര കയറി എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നത് കൊണ്ട് തന്നെ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു വിവാഹ ജീവിതം ഇച്ചാപ്പിക്ക് ലഭിക്കണമെന്ന് ഞാൻ അടക്കമുള്ള പലരും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ ഇച്ചാപ്പിയോടും അവരുടെ അമ്മായിമ്മയോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്നേഹപ്രകടനം വെറും വ്ളോഗുകളിൽ മാത്രമായി ഒതുങ്ങി പോകരുത് എന്നുള്ളതാണ്. ജീവിതമാകുമ്പോൾ സന്തോഷങ്ങൾ മാത്രമല്ല സങ്കടങ്ങളും ഉണ്ടാകും. എല്ലായ്പ്പോഴും ഒരേപോലെ ആവണമെന്നില്ല. എല്ലാ കുടുംബത്തിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ക്യാമറക്ക് മുന്നിൽ വന്ന് അഭിനയിച്ചുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. നിങ്ങളും അങ്ങനെ ആവരുത്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ചതിന് ശേഷം മാത്രം വ്ളോഗുകൾ ചെയ്യുക. ആളുകളെ പറ്റിക്കാൻ നിൽക്കരുത്. അഭിനയിച്ച് അഭിനയിച്ച് ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് പൊട്ടിത്തെറിക്കും. മറ്റേ പ്രവീൺ പ്രണവ് ഫാമിലിയിലൊക്കെ നടന്ന പോലെ അങ്ങനെ ഒന്നും ഉണ്ടാവാതെ നോക്കണം. പിന്നെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ഇങ്ങനെ വ്ളോഗൊക്കെ നടക്കുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഒരു സമയത്ത് ഇച്ചാപ്പിക്ക് ഈ വ്ളോഗിങ് അത്യാവശ്യമായിരുന്നു. കാരണം അത്രയും ദാരിദ്ര്യമായിരുന്നു അവരുടെ കുടുംബം. സോ അവർക്കൊരു വരുമാന മാർഗമായിരുന്നു ഈ വ്ളോഗിങ് എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ജീവിതത്തിൽ കുറെയൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങിയില്ലേ. ഇനിയെങ്കിലും എല്ലാം ഇങ്ങനെ വ്ളോഗാക്കി മാറ്റുന്ന പരിപാടി നിർത്തുന്നതായിരിക്കും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. അല്ലെങ്കിൽ അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു ബാധ്യതയായി മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ആളുകൾ ഇപ്പൊ ചെയ്യുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാനും ഓഡിറ്റ് ചെയ്യാനും ഒക്കെ തുടങ്ങും. അത് പിന്നീട് നിങ്ങൾക്കിടയിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടവരുത്തും. ഞാൻ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ജീവിതം യൂട്യൂബിൽ ഇട്ടതുകൊണ്ട് മാത്രമാണ്. അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള സ്നേഹം കുറച്ച് ഓവറാണ്, കുറച്ച് കാലം കഴിഞ്ഞാലും ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി എന്ന് എല്ലാവരും പറയുന്നത് കൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രൈവറ്റ് മൊമെന്റ്സ് ആളുകളുടെ മുന്നിൽ തുറന്നു വെച്ച് കൊടുത്തത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറയുമായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ സ്നേഹം കണ്ട അസൂയ മൂത്ത് കുറച്ച് കുടുംബക്കാരും അയൽക്കാരും അതും ഇതുമൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഇത്രയും കൂടുതൽ ആളുകൾ ഇങ്ങനെ അഭിപ്രായം പറയുമോ? ഇല്ലല്ലോ. കാരണം നിങ്ങൾ ഇതെല്ലാം വ്ളോഗ് ചെയ്യുന്നില്ല. എങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണെന്ന് ഇവരാരും കാണുന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ സ്വന്തം ജീവിതം ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിൽപ്പനയ്ക്ക് വെച്ചാൽ അവിടെ പേഴ്സണൽ എന്നൊന്നുമില്ല. ഇച്ചാപ്പി തന്റെ കല്യാണം, തന്റെ ബെഡ്റൂം, തന്റെ അടുക്കള, അമ്മായിമ്മയുടെ സ്നേഹം ഇതെല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ വിളമ്പി വെക്കുമ്പോൾ അത് കാണുന്നവർക്ക് അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ എല്ലാ അവകാശവും ഉണ്ടെന്ന് അവർ വിശ്വസിക്കും. അതല്ലേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിൽ അമ്മായിമ്മയും മരുമോളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സ്നേഹമോ പിണക്കമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നാല് ചുവരിനുള്ളിൽ അങ്ങ് തീരും. പുറത്തുള്ളവരത് അറിയാറില്ല. പക്ഷെ ബ്ലോഗർമാരുടെ കാര്യം അങ്ങനെയല്ലല്ലോ. ഓരോ നിമിഷവും വീഡിയോ ആക്കി മാറ്റുമ്പോൾ അവരറിയാതെ തന്നെ അവരുടെ ജീവിതത്തിന്റെ റിമോട്ട് കൺട്രോൾ അവർ പ്രേക്ഷകരുടെ കയ്യിൽ കൊടുക്കുകയാണ്. പിന്നെ പ്രേക്ഷകർ അത് ചാനൽ മാറ്റുന്ന പോലെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇന്ന് ഇച്ചാപ്പിയും അമ്മായിമ്മയും പുകഴ്ത്തുന്നവർ നാളെ അവർ തമ്മിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായാൽ കീറി മുറിക്കാൻ വരും. ഇച്ചാപ്പിക്ക് ഇപ്പം കിട്ടുന്ന നെഗറ്റീവ് കമന്റുകൾ ശരിക്കും ഒരു താക്കീതാണ്. നീ നിന്റെ പേഴ്സണൽ ലൈഫ് ഞങ്ങൾക്ക് മുന്നിൽ ഇട്ടു തന്നു, ഇനി ഞങ്ങളത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചർച്ച ചെയ്യും എന്നൊരു ആറ്റിറ്റ്യൂഡാണ് കാണുന്നവർക്ക് ഉണ്ടാവുക. നമ്മളായിട്ട് എന്തിനാണ് അതിനെ വഴിവെക്കുന്നത്? പേഴ്സണൽ ലൈഫ് ഇങ്ങനെ പബ്ലിക് ആക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയ കുഴപ്പമാണ് ഇതല്ല. ഇച്ചാപ്പി മാത്രമല്ല, എല്ലാ ഫാമിലി വ്ളോഗർമാരും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കിട്ടുന്ന പൈസയും ലൈക്കും വ്യൂസും ഒക്കെ നല്ലതാണ്. പക്ഷെ അതിന്റെ കൂടെ വരുന്ന സൈബർ ഓഡിറ്റിംഗ് താങ്ങാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാക്കുന്ന ചെറിയൊരു അസ്വാരസ്യം മാത്രം മതി ഈ പറയുന്ന പ്രേക്ഷകർക്ക് ആഘോഷിക്കാൻ. ഇന്ന് ഇച്ചാപ്പിയുടെ അമ്മായിമ്മയെ മാലാഖ എന്ന് വിളിക്കുന്നവർ തന്നെ നാളെ അവളൊരു രാക്ഷസിയാക്കി മാറ്റും. അതിനൊക്കെ ഇച്ചാപ്പി തയ്യാറാണ്. എന്തായാലും നമ്മളിത് കണ്ടതൊരു തുടക്കം മാത്രമാണ്. കുടുംബ വ്ളോഗിങ്ങിന്റെ ഈ ഒരു ഇരുണ്ട വശം പലരും തിരിച്ചറിയുന്നില്ല. പേഴ്സണൽ ലൈഫ് മാർക്കറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ലാഭത്തിനേക്കാളും വലുതായിരിക്കും ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്ന മാനസിക മനസമാധാനം. അപ്പൊ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, നിങ്ങൾ സ്വന്തം ജീവിതം ഇതുപോലെ എല്ലാവർക്കും മുന്നിൽ തുറന്നു വെക്കുമോ? കമന്റ് ബോക്സിൽ എന്ത് വന്നാലും ഞാൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കമന്റ് ബോക്സിലെ നെഗറ്റിവിറ്റി പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്കും പടർന്നു കയറും. ആളുകളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ജീവിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഫാമിലി വ്ളോഗേഴ്സ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. എപ്പോഴും ആളുകളുടെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇന്ന് അമ്മായിമ്മ മരുമോളും തമ്മിലുള്ള സ്നേഹമല്ലേ ഇച്ചാപ്പി വ്ളോഗാക്കിയത്? നാളെയും ഇനി ആളുകൾ ഇത് തന്നെ പ്രതീക്ഷിക്കും. ഈ സ്നേഹത്തിൽ ചെറിയൊരു വ്യതിചലനം വന്നാൽ പോലും അവർ പ്രശ്നമുണ്ടാക്കും. പതുക്കെ അത് നിങ്ങളുടെ ജീവിതത്തെയും ബാധിക്കും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വ്ളോഗാക്കാതിരിക്കുക. പേഴ്സണലായി വെക്കേണ്ടത് പേഴ്സണലായി തന്നെ വെക്കുക, അതാണ് ഏറ്റവും നല്ലത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.